ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ എല്ലാവർക്കും ഞങ്ങളുടെ വക ഹാപ്പി ഈദ് മുബാറക്.
ഹലോ, അസ്സലാമു അലൈക്കും.
അപ്പൊ അങ്ങനെ നാട്ടില് ഇന്നലെ ദുബായിലും ഒക്കെ പെരുന്നാൾ ഇന്നലെ ആയിരുന്നു. അപ്പൊ ഇത് നമ്മുടെ നാട്ടില് ഇന്ന് നാളെയാണ് പെരുന്നാള്.
ഇന്ന് പെരുന്നാരാവ് ഇന്നായി ഇന്നായി
നാളെ മീൻസ് ഇപ്പൊ ഓൾറെഡി ആ ഇന്ന് പെരുന്നാൾ രാവായി. അപ്പോൾ ഇതാ ഞങ്ങൾ ഇനി ഇന്ന് പെരുന്നാൾ രാവിന്റെ കുറച്ച് തിരക്കുകളും കാര്യങ്ങളാണ് ഇന്നത്തെ വ്ളോഗിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്.
പെരുന്നാരാവ് വ്ളോഗാണിത്.
അപ്പൊ പെരുന്നാൾ രാവിന്റെ ഒരു വ്ളോഗാണ് കേട്ടോ ഇത്.
പെരുന്നാൾ
അപ്പൊ ഇതാ ഞങ്ങളെ തിരക്കും കാര്യങ്ങളും.
ഞങ്ങളുടെ തിരക്കുകളും കാര്യങ്ങളും.
അപ്പോൾ ഓൾറെഡി ഞങ്ങൾ ഇന്നലെ തന്നെ പോയിട്ട് ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. ആഷിക്ക് എനിക്ക് ഓൾറെഡി ഡ്രസ്സ് കൊളാബ് കിട്ടിയതുണ്ട്. ആഷിക്ക് ഡ്രസ്സ് ഇന്നലെ പോയിട്ട് ഞങ്ങൾ എടുത്തു. അതേപോലെ തന്നെ ഇന്നിപ്പോൾ ഇന്ന് നാളത്തെ ഫുഡിന്റെ കാര്യങ്ങളും ഇന്നത്തെ പെരുന്നാൾ രാവിന്റെ വിശേഷങ്ങളും മെഹന്തി ഇടലും ഒക്കെ ആയിട്ടാണ് ഈ ഒരു
അല്ലല്ല, അതല്ല, ഞാനൊരു കറുപ്പ് ഡ്രസ്സ് എടുത്തെന്ന് വ്ളോഗിൽ കൊളാബ് കിട്ടിയാണോ?
അല്ല അതല്ല, അത് ഞങ്ങൾ ഓൾറെഡി ആഷി എനിക്ക് സർപ്രൈസ് ആയിട്ട് അയച്ചതാണ്. അതല്ലാണ്ട് എനിക്ക് വേറൊരു കൊളാബ് ഉണ്ടായിരുന്നു ഡ്രസ്സിന്റെ. അതാണ് ഞാൻ പെരുന്നാൾ ഡ്രസ്സായിട്ട് എടുത്തിരിക്കുന്നത്. മറ്റേത് ആഷി എടുത്തത് വളരെ സിമ്പിൾ ഒരു ഇതല്ലേ, ഇത് കുറച്ചും കൂടെ പെരുന്നാളിനൊരു ആഷ് പൂഷ് ആയിട്ടുള്ള ഒരു ഡ്രസ്സ് ഓൾറെഡി എനിക്ക് കൊളാബ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതാണ് ഞാൻ പെരുന്നാൾ ഇടാൻ വിചാ വിചാരിച്ചിട്ടുള്ളത്. ഞാൻ ഓൾറെഡി ഇൻസ്റ്റയിൽ വീഡിയോസ് ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു.
വാ, പെട്ടെന്ന് തിരക്ക് തിരക്കാണ്.
അപ്പോൾ ഇത് ഇന്നലെ ഞാൻ കുറച്ച് മെഹന്തി ഓൾറെഡി ചെറുതായിട്ടൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് നല്ല ചോത്തില്ല ഗൈസ്.
ഇനി മെഹന്തിയുടെ എല്ലാം കേട്ടോ.
അപ്പോൾ ഇന്ന് ഈ കയ്യിൽ മെഹന്തി ഇടണം, ആ കയ്യിൽ മെഹന്തി ഒക്കെ ഇടണമുള്ള വീഡിയോസും അതേപോലെ ഞങ്ങളെ പെരുന്നാൾ ചെറിയൊരു തിരക്കും കാര്യങ്ങളൊക്കെ ആ ഞാൻ കാണിക്കുന്നത്.
പക്ഷെ എനിക്ക് അതിനെക്കാട്ടി വലിയൊരു പണിയുണ്ട് ഇപ്പോ. ഞങ്ങൾ പുറത്തു വിട്ടതാ.
അപ്പൊ ഞാൻ ആഷിനോട് കുറച്ച് പടക്കം വാങ്ങിച്ചു കൊണ്ടുവരാൻ പറഞ്ഞിട്ട്, കാരണം പെരുന്നാൾ രാവാകുമ്പോൾ പടക്കം പൊട്ടിക്കണം.
പെരുന്നാളിന് പടക്കങ്ങളുണ്ട് ഗൈസ്.
അപ്പോൾ ആഷിത പടക്കം വാങ്ങാൻ വേണ്ടിയിട്ട് അപ്പൊ ആഷിത പടക്കം വാങ്ങാൻ വേണ്ടി പോയിട്ടുണ്ട്.
ഞങ്ങൾ തലശ്ശേരിയിലേക്ക് പെരുന്നാൾ പടക്കം പൊട്ടിക്കും.
എൻ്റെ ആഷിയുടെ കസിന് വന്നിട്ടുണ്ട്, അവളിവിടെ കിടന്ന് ഉറങ്ങുന്നുണ്ട് കേട്ടോ. അപ്പൊ എന്തായാലും ഇൻഷാല്ല
അവിടെ നാളെ ബിരിയാണി വെക്കണമെന്ന് കേട്ടതും വന്നാണ് കാര്യം.
അപ്പൊ എന്തായാലും ഇൻഷാല്ല അതൊക്കെയാണ് ഇന്നത്തെ വ്ളോഗിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പൊ ആഷി പോയിട്ട് പടക്കം വാങ്ങിച്ചു വരണേ. വാങ്ങാൻ പോകുമ്പോ പടക്കം വാങ്ങിട്ട് വരാം, മറക്കരുതല്ലേ? മറക്കുവോ? കുറച്ച് വാങ്ങിയിട്ട് വാങ്ങാം പടക്കം.
പടക്കവും നട്ട്സും ഡ്രൈ ഫ്രൂട്ട്സ്.
ഡ്രൈ ഫ്രൂട്ട്സ് ഒക്കെ ഓൾറെഡി ഉണ്ട്, പടക്കം വാങ്ങിച്ചു വന്നാൽ മതി കേട്ടോ.
എന്നെ ഇപ്പൊ കാണിക്കണേ.
അല്ല എന്നെ തന്നെയാ. അപ്പോൾ എന്തായാലും ആശി പടക്കം വാങ്ങാൻ വേണ്ടി പോയിട്ടുണ്ട്. അപ്പൊ ഞാൻ എന്തായാലും ഇതിപ്പോ ഞങ്ങൾ പുറത്ത് പോയി വന്നോണ്ടാണ് ഈ അബായ ഇട്ടിരിക്കുന്നത്. വീട്ടിൽ ഞങ്ങൾ വിചാരിക്കും അബായൊക്കെ ഒത്തിട്ടാണ് ഇരിക്കുന്നത്. അല്ല, ഞങ്ങൾ പുറത്ത് പോയി ജസ്റ്റ് പോയി വന്നതുകൊണ്ട് പച്ചക്കറിയൊക്കെ പോയി ഓൾറെഡി വാങ്ങിച്ചു. അപ്പോൾ ഇവിടെ എത്തിയപ്പോഴാണ് പടക്കം വാങ്ങാൻ മറന്നുപോയത്. അപ്പോൾ കുറച്ച് പടക്കം വാങ്ങാൻ വേണ്ടി ആശിനെ വിട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും ഈ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്യട്ടെ, എന്നിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ. ഇതെടുത്ത് തരാം, അപ്പൊ ഇതൊക്കെ ഇപ്പൊ കൊണ്ടുതരാം, അപ്പൊ എടുത്തു തരാം. അപ്പൊ അത്രയേ ഉള്ളൂ. അപ്പൊ ഞാൻ ആശി പടക്കം വാങ്ങിച്ച് വരട്ടെ. ഇങ്ങനെ എനിക്ക് മെഹന്തി ഇടണം, അങ്ങനെ കുറേ പരിപാടികളുണ്ട്. ഇന്ന് എന്തായാലും നല്ല തിരക്കുള്ള ദിവസമാണ്. അപ്പൊ എന്തായാലും അതൊക്കെ നിങ്ങളെ കാണിച്ചു തരാം. അപ്പോ സീ ട്യൂൺ, കാത്തിരിക്കുക. അപ്പോൾ ഞങ്ങളുടെ നാട്ടിലൊക്കെ പെരുന്നാളായി കഴിഞ്ഞാൽ വീടും പരിസരവും അതേപോലെ റൂമും കാര്യങ്ങളും ഒക്കെ അടിപൊളിയായിട്ട് വൃത്തിയാക്കി വെക്കും. അപ്പൊ ഞാനും എൻ്റെ ഓൾറെഡി എൻ്റെ നാളത്തേക്കുള്ള കട്ടിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് എല്ലാം ഞാൻ ഫ്രിഡ്ജിൽ കയറ്റിയിട്ടുണ്ട്. വെളുത്തുള്ളി, അതേപോലെ ചെറിയുള്ളി, മുളക്, ഉള്ളി. നാളെ ആ തിരക്കിനെങ്കിലും ഒന്നിനും സമയം കിട്ടില്ല. അപ്പോൾ ഇപ്പം തന്നെ എല്ലാം ഒതുക്കി വെച്ചാൽ നാളെ എല്ലാം റെഡിയാക്കി കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് എല്ലാ സാധനങ്ങളും ചെയ്യാമല്ലോ. അപ്പോൾ എൻ്റെ ഇതാ ക്ലീനിങ്ങും പാത്രങ്ങളെല്ലാം ക്ലീനിങ്ങും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞു.
ആ അപ്പൊ ആശി വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് പടക്കം വാങ്ങാൻ വേണ്ടി പോയതാണ് ആശി.
പൊട്ടിക്ക.
കിട്ടിയാ?
ഇല്ല,
സത്യം പറ, കിട്ടിയില്ലേ? എന്തേ
ടൈമായി.
അത് കണക്ക് പടക്കം അടച്ചാ? കിട്ടിയാ?
കിട്ടി കിട്ടി.
കിട്ടിയാ? കിട്ടി.
കുറച്ചിട്ടില്ല കുറച്ചിട്ടില്ല. അത് ഫസ്റ്റ് ഫസ്റ്റ് ഇതാക്കി ബാ.
ആ ഓക്കെ, നമ്മൾ പടക്കം പൊട്ടിക്കാൻ പോവാണ് ഗൈസ്. ലൈറ്റർ എടുക്കണ്ടേ? മെഴുകുതിരി എത്തിച്ചേക്കണ.
ലൈറ്റ് എടുക്കണം, അവിടെ ലൈറ്റ് എടുക്കാൻ പോയി.
ആ ഓക്കെ.
ഇതിപ്പോ കത്തില്ല.
അല്ല, ആദ്യം മേശപ്പൂതിരി കത്തിക്കേ.
അതെ,
അതെ, എല്ലാം കുഴപ്പമില്ല.
രണ്ടര കത്തില്ല. ഇന്നലെ രണ്ടാൾക്ക് പിടിക്കാൻ പറ്റുള്ളൂ. ഞാൻ അവൾക്ക് കൂടി കത്തി നാലെണ്ണം.
അപ്പൊ ഗൈസ് നമ്മള് പടക്കം കൊടുത്തിട്ട് പടക്കം പൊട്ടിക്കുകയാണ് ഗൈസ്.
നമ്മുടെ മറ്റേ ലൈറ്റർ ബഹൂറിന്റെ ലൈറ്റർ ആണെങ്കിൽ
ആ അപ്പോ ഈദ് മുബാറക്ക് മുബാറക്ക്. അത് നേരത്തെ വരുന്നില്ല.
ഞാനാവുന്നില്ല. ഇതല്ല പൊട്ടണൊന്നുമില്ല.
ആ അത് മേശാപ്പൂതിരി കത്തിക്ക്.
എന്താ എത്തിക്കണ്ടേ?
മേശാപ്പൂത്തിരി അവിടെ വെക്കരുത്, താഴ്ത്തി വെക്ക്.
ഇതെന്താ പറയാ?
മേശാപ്പൂത്തിരി. മേ ചീറ്റിയോ?
ഇല്ലേ,
ഇത് എവിടുന്ന് വായിച്ചു പടക്കം?
ലാസ്റ്റായി ലാസ്റ്റ് അല്ലേ തപ്പിയെടുത്തിട്ട് പോയി.
പക്ഷെ ഇവിടെ ഇല്ലട്ടാ. ആ ഒന്നുകൂടി കത്തിച്ചാ, അത് കത്തിച്ചാ ഒന്നുകൂടി കത്തിക്കും. ആശ മേശാപ്പൂത്തിരി കത്തിക്ക്. ആ ആ വലിയത് കാണിക്കല ചിട്ടിയെ. ആ മേശാപ്പൂത്തിരി ഒന്നുകൂടി കത്തിച്ച
മേശ വെച്ചിട്ട് വേറെ സാധനം കത്തില്ല.
ഗൈസ്.
ഇത് ഇത്
അപ്പൊ പടക്കം പൊട്ടിക്കാണ് ഗൈസ്. ഇത് ഇത് എറിയട്ടാ.
അല്ലല്ല,
മേ ഇപ്പൊ എന്തൊക്കെയാ കാട്ടണ്, മാറി തള മോളെ. ആ അത് കൊള്ളാലോ, രസമുണ്ട്. ഇത് ഒന്നുകൂടി കത്തിച്ചു വെക്കും മേശപ്പൂത്തിരി.
ഇനി മറ്റേ ലൈറ്ററോ?
ഒന്നുകൂടി കത്തിച്ചേക്കാം. രണ്ടായാ
അടുത്തെടുത്തോ അടുത്തെടുത്തോ.
വാ എടുത്തുക്കോ. പറ്റിച്ചമ്മളെ
അല്ലാ പറ്റിച്ചാ ഇതിലൊന്നും ഇല്ലല്ലോ.
എന്നാ ഹൈദരാബാദി
ഇങ്ങനെ കണ്ടിട്ടുണ്ടോ?
തയ്യാറെടുക്കാം നമുക്ക്. അപ്പൊ എല്ലാവർക്കും ഈദ് മുബാറക് കേട്ടോ. അപ്പൊ എല്ലാവർക്കും ഞങ്ങളുടെ ഈദ് മുബാറക്.
ഇത് സത്യം പറഞ്ഞാൽ നമ്മുടെ നാട്ടിലൊക്കെ എപ്പോഴും പടക്കം പൊട്ടി പടക്കങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ ചെറിയ പെരുന്നാളിന്.
നമുക്ക് മറ്റേ ലൈറ്റർ ഇട്ട് കൊടുത്ത് മറ്റേ കൂടി കത്തിക്കാം.
ദുബായിലൊന്നും ഇങ്ങനെ ഇതൊന്നും ഞാൻ കണ്ടിട്ടില്ല. അവിടെയൊക്കെ ഭയങ്കര സീനാണ്. നാട്ടില് പിന്നെ കുട്ടികൾക്കൊക്കെ രസമല്ലേ അല്ലേ?
കഴിഞ്ഞോ? എങ്കിലും മറ്റേ എടുത്തിട്ട് കേട്ടോ. വെയിറ്റേ.
ഇവിടെ എനിക്ക് ഏറ്റവും പേടിയുള്ള സംഭവമാണ് ഗൈസ് ഇത്, ഈ മാലപ്പടക്കം.
ഓലപ്പടക്കം.
ആ എന്ത് തേങ്ങാക്കൊലയാണെങ്കിലും പക്ഷെ അങ്ങോട്ട് എന്തായിക്കോ, അവിടെ ആ ഭാഗത്തേക്ക് വണ്ടിയുടെ മേത്തേക്ക് വീഴും ഗൈസ്.
എവിടേക്ക് ഇതാക്കുന്നത്?
ഉമ്മ പക്ഷെ ഇങ്ങോട്ടൊക്കെ വരും തീപ്പൊരി, അങ്ങോട്ട് ഇതാക്കി വിട്. ഇവർക്ക് പടക്കം വാങ്ങിച്ച് കൊല്ലാൻ കൊണ്ടുവരാൻ പറയേണ്ടിയിരുന്നില്ല പഠിച്ചോനെ. നേരത്തെ ഒരു പടക്കം പൊട്ടിച്ചപ്പോൾ ഞാൻ പേടിച്ചു ഗൈസ്. കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് കേട്ടോ ഞങ്ങൾ സത്യം പറഞ്ഞാൽ പെരുന്നാൾ ആഘോഷിക്കുന്നത് നാട്ടിൽ. ആശി എത്രയായി പെരുന്നാൾ ആഘോട്ടില്?
രണ്ടായിരത്തി പതിമൂന്നിൽ ആവശ്യമാണ്.
രണ്ടായിരത്തി പതിമൂന്നിൽ ആഘോഷിച്ചാണ് ആശി. പിന്നെ ഒക്കെ ദുബായ് ഞങ്ങൾ കരാമ വൈബ് സത്യം പറഞ്ഞാൽ മിസ് ചെയ്യുന്നുണ്ട്.
ലൈറ്റർ പോയി, ലൈറ്റർ ഗ്യാസിന് അടുത്ത ലൈറ്റർ എടുത്തിട്ട് അവന്റെ ആകട്ടെ.
കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് ഞാനും ആണെങ്കിലും നാട്ടിൽ പെരുന്നാൾ കൂടുന്നത് കേട്ടോ. ദുബായിൽ കരാമ വൈബ് പറഞ്ഞിട്ട് ഞങ്ങൾ എല്ലാവരും ഫ്രണ്ട്സ് എല്ലാം കൂടി അങ്ങോട്ട് പോക്കായിരുന്നു ഞങ്ങളുടെ പെരുന്നാളിനൊക്കെ. പക്ഷേ ഇവിടെ ഇപ്പോൾ കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് ഇപ്പോൾ നാട്ടിൽ പെരുന്നാൾ കൂടുന്നത്. അപ്പം അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് സത്യം പറഞ്ഞാൽ. പക്ഷെ എനിക്ക് തോന്നുന്നത് നാട്ടിലിപ്പോൾ പെരുന്നാൾ വലിയൊരു ആഘോഷങ്ങളൊന്നും എവിടെയും കാണുന്നില്ല. ഇപ്പൊ കൊച്ചിയിലാണെങ്കിൽ വലിയ ആഘോഷങ്ങളൊന്നും കാണുന്നില്ല. പക്ഷെ ദുബായിലൊക്കെ ആണെങ്കിൽ ആ തന്നെ മൈലാഞ്ചിടലും പ്രശ്നം അങ്ങോട്ടും ഇങ്ങോട്ടും ഫ്രണ്ട്സിൻ്റെ അടുത്തേക്ക് പോകലും ചിരിയും കളിയും, പിന്നെ അത് കഴിഞ്ഞിട്ട് ആശി പേടിയാട്ടാ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല രസമായിരുന്നു.
അടുത്ത അടുത്ത്
അപ്പോൾ ഇവിടെ സത്യം പറഞ്ഞാൽ പെരുന്നാളിന് വലിയ ആഘോഷങ്ങളായിട്ടൊന്നും തോന്നില്ല. പിന്നെ നമ്മൾ കുറച്ച് ആ നമ്മൾ കുറച്ച് ആഘോഷങ്ങൾ ആക്കാന്നല്ല മാത്രമേ ഉള്ളൂ.
ഇതാ വലുത് പൊട്ടിക്കാം, പുലർച്ചെ പൊട്ടിക്കാം. ഇതാ വലുത് പുലർച്ചെ പൊട്ടിക്കാം. ഗൈസ്,
ദുബായ് സത്യമായി മിസ് ചെയ്യുന്നുണ്ട്, ദുബായിലെ പെരുന്നാളും ഇതൊക്കെ മിസ് ചെയ്യുന്നുണ്ട്.
ദുബായ് മിസ് ചെയ്യുന്നുള്ളൂ ഗൈസ്.
അപ്പോൾ ഇനി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഇതാക്കട്ടെ.
ഇത് പുലർച്ചെ പൊട്ടിക്കുമ്പോൾ
ഇപ്പോൾ പടക്കമുട്ടിക്കലിൻ്റെ ആ ഒരു ചടങ്ങ് കഴിഞ്ഞ് എനിക്ക് മെഹന്തി ഇടണം, അങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ട്. പിന്നെ ഫുഡ് ഞാൻ നെയ്ച്ചോറും ചിക്കൻ കറി ഉണ്ടാക്കിയിട്ടുണ്ട്, അത് കഴിക്കണം.
നാളെ മറ്റേ
നാളെ നമ്മൾ ബിരിയാണി ഉണ്ടാക്കും, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ എന്തായാലും ഞാൻ ഇനി ബാക്കി വീഡിയോസും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ. ഉം
ആ
അപ്പോ നമ്മുടെ റൂമൊക്കെ ഒന്ന് വൃത്തിയാക്കാണ്. നാളെ പെരുന്നാളല്ലേ, അപ്പൊ ഒന്ന് വൃത്തിയായി കിടക്കണ്ടേ, ഫ്രണ്ട്സൊക്കെ വരും. അപ്പൊ ഒന്ന് ജസ്റ്റ് ഒന്ന് വൃത്തിയാക്കാണ് കേട്ടോ.
വീണ് ചാണ്ടോ?
ഒന്ന് വീഴാൻ പോയത് ഞാൻ, ഇഷ്ടമായിട്ട് ഞാൻ വീഴാൻ പോയത് വേറെ സാധനം.
ചോട്ടി കുറഞ്ഞിരിക്ക് വീഡിയോ എടുക്കാൻ ഗൈസ്.
അതിന് മാത്രം പ്രശ്നങ്ങളൊന്നും വീട്ടിൽ എപ്പോഴും ഞാൻ ക്ലീൻ ചെയ്യുന്നതാണ്. എൻ്റെ വീടെന്ന് പറയുമ്പോൾ എപ്പോഴും ഞാൻ ക്ലീൻ ചെയ്യും. എനിക്കൊരു ചെറിയ നല്ല ഒ സി ഡി പ്രശ്നമുണ്ട്. അപ്പൊ ചെറിയ പൊടി ഈ മുടിയൊക്കെ കണ്ടാൽ എനിക്കൊരു ഇഷ്ടമില്ല. അപ്പൊ ഞാൻ എപ്പോഴും വൃത്തിയാക്കും. എന്നിട്ട് കഴിഞ്ഞ് ഫുഡ് കഴിക്കണോ? നല്ല നെയ്ച്ചോറും കോഴിക്കറി ഉണ്ട്. അത് കഴിച്ചാൽ എന്റെ കൈവ മേലാഞ്ചിലാണ്.
പരിപാടി പുറക്കല്ലേ നീ നിസ്കരിച്ചിട്ടാ തുടങ്ങനെ നിസ്കരിച്ചെന്താ?
ഇന്ന് ഉറക്കില്ല, ഇത് പെരുന്നാൾ എന്താ ഉറക്കം? ഏ ആ സുബീസ് ചായ എടുക്കാം.
ഞാൻ എന്തായാലും പുരാലി പോകും. അവൻ വരും വിളിക്കാൻ.
ആരേ
എന്റെ ഫ്രണ്ട് ഉണ്ട്, എന്റെ സുബൈ.
പള്ളി പോവാനാ?
ആ ഇവിടെ അടുത്തുന്നെ ഇല്ല.
ആൾക്കാരെന്തൊക്കെ പറയണ്ടോന്ന് ഞാൻ അമ്പലത്തിൽ പോയ എന്റെ പടച്ചോ ഞാൻ അതിനെ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. എങ്കിൽ പോലും നിങ്ങൾ എന്ത് പറഞ്ഞാലും എനിക്കത് വിഷമാവൂല. കാരണം എനിക്ക് എന്റെ പടച്ചോനെ അറിയാം, എന്റെ ഈമാൻ എന്റെ മനസ്സിലാണ്. ഞാൻ നാളെ അമ്പലത്തിൽ പോയാലും മുമ്പലത്തിൽ പോയാലും ഒക്കെ എനിക്ക് എന്റെ പടച്ച റബ്ബിലേ ഇലാഹിൽ തന്നെയാണ് വിശ്വസിക്കുന്നത്.
അങ്ങനല്ല
പിന്നെ ഞാൻ തൗബ ചൊല്ലി, തൗബ ചൊല്ലി അങ്ങ് മടങ്ങി എന്നാ പോരെ. ഇപ്പൊ അതിൽ ആർക്കൊരു ഇറങ്ങറും പ്രശ്നങ്ങളും വേണ്ട. ജാസി തൗബ ചൊല്ലി ഷഹാദത്ത് കലിമ ഒന്നുകൂടി ചൊല്ലിയിട്ടുണ്ട് കേട്ടാ. അപ്പൊ എല്ലാവർക്കും അസ്സലാമു അലൈക്കും അതുകൂടെ എന്നെ പറയരുത്.
അല്ല മറ്റേ
ആ നീ വീടൊക്കെ പറഞ്ഞ തട്ടില്ലാത്ത പ്രൊമോഷൻ മസ്റ്റ് പഠിച്ചതാണ്.
അലാ
ഉണ്ട്. അപ്പൊ ഗൈസ്, നമ്മുടെ വീടെല്ലാം ക്ലീനിങ് കഴിഞ്ഞു. ഇതാ കിച്ചണൊക്കെ ക്ലീൻ ചെയ്തു. ഇനിയിപ്പോ നമ്മൾ കഴിക്കാനുള്ള ചിക്കൻ കറിയും ഗീ റൈസും ഓൾറെഡി ഇതിലുണ്ട്. ഇനി ഫുഡ് കഴിച്ച ശേഷം എനിക്ക് എൻ്റെ കയ്യിൽ മെഹന്തി ഇടണം ഗൈസ്. ഈ കയ്യിൽ എനിക്ക് മെഹന്തി ഇടാൻ പറ്റാത്തതുകൊണ്ട് ഇത് എനിക്ക് ഒരു കുട്ടി ഇട്ടെന്നാണ് കേട്ടോ. എൻ്റെ ഫ്രണ്ടിന്റെ ഷോപ്പിൽ പോയപ്പോൾ അവിടെ ഇട്ടെന്നാണ് ഈ മെഹന്തി. അപ്പൊ ഈ കയ്യുമ്പോ പിന്നെ ഞാൻ ഫുള്ളായിട്ട് അങ്ങോട്ട് ഇട്ടു. ഫുള്ള് ഇടണം, ആ ഫുള്ള് ഇടണം കയ്യുമേ.
പ്രതികരണം വീട്ടാ മോത്തൂട്ടോ കുറച്ച്.
എന്നാ എന്റെ നിങ്ങൾ കുറച്ചിട്ടാണ്. അപ്പൊ ഞങ്ങൾ ഫുഡ് കഴിക്കട്ടെ. ഫുഡ് കഴിച്ചു കഴിഞ്ഞിട്ട് മെഹന്തി സെക്ഷനിലേക്ക് പോകാം.
ആ ജാസി മോത്തിട്ടൊരു വെറൈറ്റിക്ക് ഉണ്ട്. ജാസി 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 മോത്തിട്ട് കൊണ്ടൊരു സംഭവം വരും.
നിർത്തണം പെട്ടെന്ന്. ആ അപ്പൊ ഞാൻ എന്താ മെഹന്തി നമുക്ക് ഓൾറെഡി ഒരു
ആ വേന്തി പിന്നെ പാതി ഫുഡ് നിങ്ങൾ വേന്തിയുടെ എന്ത് ചെയ്തോ?
മെഹന്തി പ്രോ എന്നുള്ള അക്കൗണ്ടിൽ നിന്ന് എനിക്ക് അയച്ചെന്ന മെഹന്തി ആട്ടോ. അതന്നെ ഞാൻ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്ന നല്ല ചുവന്ന മെഹന്തിയാണ്. പിന്നെ
എനിക്ക് പരിപാടി ഉണ്ട് ജാസി, വണ്ടിയൊക്കെ വെക്കണം പെട്ടെന്ന് പെട്ടെന്ന്.
ക്ഷീണം മാതിരി എനിക്ക് അങ്ങോട്ട് ഞാൻ കളർ കുറഞ്ഞാ ഏ കളർ കുറച്ചെനിക്ക് കളർ കൂടാനുള്ള സാധനം ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട് ഗൈസ്.
ആ ആ
അത് ഞാൻ വീഡിയോ ആയിട്ട് ചെയ്യാം. നമുക്ക് ഒരു ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് ഒരു താത്ത ഗ്ലൂട്ടാന്റെ എന്താ ലേഹ്യം സിറപ്പും കൊടുക്കുന്ന കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ സിറപ്പ് ഞാൻ ആശയോട് പറഞ്ഞത് ഗ്ലൂട്ടയുടെ സിറപ്പാണെന്ന് പറഞ്ഞപ്പോ പിറ്റേ ദിവസം സിറപ്പ് കാണില്ല മോനെ, കുടിച്ച് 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 കൊടുത്ത് തീർത്ത് വയറ്റി നോക്ക് പിടിച്ച്.
അത് പറയണ്ട, അത് പറഞ്ഞാ.
അത് കുടിച്ചത് കൂടുതലായിട്ട് അത് കുറച്ചേച്ച് കുടിക്കുക. അത് പറഞ്ഞു ഒരു കുറച്ച് കുറച്ച് കുടിച്ചാൽ മതി. വെളുക്ക് മൊത്തത്തിൽ അങ്ങനെ വെളുക്ക വെച്ചിട്ട് എടുത്തങ്ങ് മോന്തി ആശി മോൺ സീരിയസ് ലേഡി അത് ഫുള്ള് തീർത്ത്. ലേഹ ഞാൻ ലേഹ ഞാൻ കുറച്ച് കൊടുക്കും, ലേഹത്തിന് കുപ്പി കൊണ്ട് തിന്ന് തീർക്കും.
വിനു എടുത്ത് കുടിച്ചു, വിനു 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 എടുത്ത് കുടിച്ചു.
ഞാൻ കുറച്ചേച്ച് കുറച്ച് ഉണ്ടല്ലേടി.
അല്ല വിനു അല്ല
ഇതാണ് ആ ലേഹ്യം കേട്ടോ, ഗ്ലൂട്ടാ ലേഹ്യം. ഇത് ഞാൻ വായിച്ചില്ല, ഇത് തെറ്റ് ഇതേപോലെ ചിരിച്ചതാണ്. ഫ്രൂട്ട്സ് ലേഹ്യാണ്, നല്ല ടേസ്റ്റാണ്. ഇത് കഴിച്ചതിന് ശേഷം നല്ല ക്ഷീണം ഒക്കെ മാറ്റമുണ്ട്. പിന്നെ ഫേസിൽ നല്ല മാറ്റം കാര്യങ്ങളൊക്കെ തോന്നുന്നുണ്ട്. അപ്പൊ ഞാൻ ഒരു വീഡിയോ ആയിട്ട് തന്നെ ഞാൻ ചെയ്യാറുണ്ട്, നല്ല സാധനമാണ്.
ആ ഫുഡിന്റെ ഫുഡ് എടുക്ക്, ഫുഡ്.
അപ്പൊ നമുക്ക് ഫുഡ് കഴിക്കാം. ഇത് ഫ്രിഡ്ജ് വെക്കണം, ഇത് തിന്ന് തീർക്കും ചെയ്യും. അപ്പൊ എന്റെ കയ്യിൽ ഞങ്ങളുടെ ഫുഡ് കഴിക്കട്ടെ. നെയ്ച്ചോറും ചിക്കൻ കറിയും കേട്ടോ. ആശ ഓൾറെഡി ഫുഡ് കഴിച്ചത്, ആശ കൈ ഓൾറെഡി ഫുഡ് കഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ കഴിക്കട്ടെ. അത് കഴിഞ്ഞിട്ട് വേണം എനിക്ക് മെഹന്തി ഒക്കെ ഇടാൻ കേട്ടോ. ഞങ്ങളൊക്കെ നാട്ടിലെ പെരുന്നാളിന് പൊതുവെ ഞാനൊക്കെ കൂട്ടിയ സമയത്ത് ഉള്ള സമയത്ത് ഇപ്പോൾ കുറേ ആയി പെരുന്നാൾ കൂടിയിട്ട് ആ സമയത്തൊക്കെ രാവിലെ പള്ളിയിൽ പോയി വരുമ്പോൾ, അല്ല പള്ളി പോണ മുമ്പ് തന്നെ രാവിലെ പുട്ടും നല്ല മൈസൂരി പഴം, അങ്ങനെ പുട്ടേക്കാരും മെയിൻ, പുട്ടും നല്ല റോബസ്റ്റ പഴവും അത് കഴിച്ചാണ് പള്ളി പോവുക.
ഞങ്ങളുടെ ഞങ്ങളുടെ പത്തിരിയും ബീഫും, പത്തിരിയും ബീഫും തേങ്ങാപ്പാലും. ഞങ്ങളുടെ പള്ളിയിൽ പോകുമ്പോ പത്തിരിയും ബീഫും തേങ്ങാപ്പാലും.
ആ ചില ആ ഇവരെ നാട്ടിൽ പാലക്കാട് ആ ഭാഗത്തൊക്കെ അങ്ങനെ, ഞങ്ങളുടെ നാട്ടിലൊക്കെ അങ്ങനെ ഉണ്ടാവാറ്. പിന്നെ എൻ്റെ വീട്ടിലൊക്കെ എന്ന് പറയുമ്പോൾ പെരുന്നാളിന് രാ ആ ദിവസം ഞാനും ഉമ്മയും ഇപ്പയല്ലേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അന്ന് വെറുംചോറൊക്കെ, വെറുംചോറ്, മോര് കറി, നല്ല ആവോലി പൊരിച്ചത്, നല്ല പയറുപ്പേരി, ഉച്ചക്ക് സദ്യ പോലെ വെക്കും ഞങ്ങൾ.
ഉച്ചക്കാ ഉച്ചക്കാ ഉച്ചക്ക് തന്നെ
പയറുപ്പേരി, ഉമ്മാൻ്റെ സ്പെഷ്യൽ അവിയൽ, അങ്ങനെയൊക്കെ.
അവൻ ബിരിയാണി ബിരിയാണി വെക്കൂലേ?
ഇത്താത്തമാരും എല്ലാവരും, ഇത്താത്തമാ അത് രണ്ടാം പെരുന്നാൾക്ക് ഇത്താത്തമാരെല്ലാവരും വരുന്ന സമയത്താണ് പിന്നെ ബിരിയാണി കാര്യങ്ങളൊക്കെ, ചിക്കൻ ചിക്കനും മട്ടനും ബീഫും പൊരിച്ചതും മറിച്ചതൊക്കെ ഉണ്ടാവുന്നത് രണ്ടാം പെരുന്നാൾക്ക് എല്ലാവരും വരുമ്പോൾ.
ഞങ്ങൾ ഒന്നാം പെരുന്നാളിന് ചിക്കനാണ്, രണ്ടാം ബീഫ് അങ്ങനെയാ. ഒന്നാം പെരുന്നാൾ ചിക്കൻ, രണ്ടാം പെരുന്നാൾ ബീഫ് അങ്ങനെ. ഞങ്ങൾ രണ്ടാം പെരുന്നാൾ ഒന്ന് ചിക്കൻ കഴിക്കണം.
എനിക്ക് വെറുംചോറൊക്കെ തന്നെ എനിക്കും ഇഷ്ടം, ബിരിയാണിയായിട്ട് കൂടുതൽ വെറുംചോറൊക്കെ തന്നെ എനിക്കും ഇഷ്ടം, അങ്ങനെയൊക്കെ ഉണ്ടാവാറ്.
ഞാൻ പെപ്സി എടുത്തു.
അപ്പോൾ ഇപ്രാവശ്യം പെരുന്നാളിന് ഞങ്ങൾ അതേപോലെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യാനാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അല്ലെങ്കിൽ പുറത്ത് ഫുഡ് ഞങ്ങൾ സാധനങ്ങൾ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ എല്ലാവരും കൂടി ഒരുമിച്ച് കുക്ക് ചെയ്ത് കഴി കുക്ക് ചെയ്ത് കഴിക്കും.
രാവിലെ ഞാൻ ഒരു എട്ട് മണിക്ക് എല്ലാവരും കൂടി കുക്ക് ചെയ്യും.
ഞാൻ ഓൾറെഡി സാധനങ്ങളൊക്കെ പകുതി കട്ട് ചെയ്ത് ഫ്രിഡ്ജിനുള്ളിൽ കയറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇനി അത് ചെയ്യാനാണ് ഞങ്ങൾ അങ്ങനെ ഞങ്ങൾ വിചാരിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എന്തായാലും ഞങ്ങൾ ഫുഡ് കഴിക്കട്ടെ, ബാക്കി വിശേഷങ്ങളൊക്കെ പിന്നെ പറയാം. അത് കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ ഒരു ഫേവറേറ്റ് ഡെസേർട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്, വാട്ടർമെലൻ ഷുഗർ. പിന്നെ അതിൽ സ്ട്രോബെറി ഐസ്ക്രീമാണ് ഒന്നുകൂടി ടേസ്റ്റ്. സ്ട്രോബെറി തീർന്നു കഴിച്ചതുകൊണ്ട് ഞാൻ വാനില വെച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതും കൂടി കഴിച്ചു കഴിഞ്ഞാൽ വയറ് ഓക്കെ ആയി. അത് കഴിഞ്ഞാൽ പിന്നെ എൻ്റെ മെഹന്തിയും കൂടി ഇട്ടാൽ എൻ്റെ മനസ്സ് ഓക്കെ ആവുള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് വേണം മെഹന്തി ഇടാൻ വേണ്ടിയിട്ട്. ഓക്കെ, ഇതിങ്ങനെ സൂപ്പർ. നിങ്ങൾ ഉണ്ടാക്കി കഴിച്ചോളൂ കേട്ടോ, ഭയങ്കര ടേസ്റ്റാണ്, എല്ലാവരും ഫാനാവും. സ്ട്രോബെറി ഐസ്ക്രീം ഒന്നും ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
നിങ്ങളൊക്കെ വീട്ടിലെ പെരുന്നാൾ വിശേഷം എന്തൊക്കെയാണ്? ഇതേപോലെ തന്നെയാണോ? ഇന്നലെ ഫ്രണ്ട് ആമി വന്നിട്ടുണ്ടായിരുന്നു ഇവിടെ. അപ്പോൾ ഇങ്ങനെ ദുബായത്തെ ഓരോ പണ്ടത്തെ പെരുന്നാളിന് കഴിഞ്ഞ വർഷം കൂടിയതും കഥ പറഞ്ഞപ്പോൾ ഭയങ്കരമായിട്ടും പെരുന്നാൾ, ദുബായിലെ പെരുന്നാൾ മിസ് ചെയ്യുന്നുണ്ട്. ഞാൻ വരും പൂർവാധിക ശക്തിയോടെ ദുബായിലോട്ട്. അപ്പോൾ ഇനി മെയിനായി ഇടണം. ഞാൻ കുറച്ച് ഓൾറെഡി ഇട്ട് ഇങ്ങനെ പകുതിയാക്കി വെച്ചിട്ടുണ്ട്. പക്ഷെ ആ ഡിസൈൻ എനിക്ക് ഇഷ്ടമായില്ല. കൈ നിറച്ചിടണം, നല്ല രസമായിരിക്കും കൈ നിറച്ച് മെഹന്തി ഇട്ടാൽ. ഇതിപ്പോൾ ഓൾറെഡി കുറച്ച് മെഹന്തി ഇട്ടിട്ടുണ്ട്. ഇതിൻ്റെ ഒരു ഫ്രണ്ട് ഇട്ടിരുന്നതാണ്. കാരണം ഈ നമുക്ക് ഇതുകൊണ്ട് ഇടാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഈ കൈമ അവൾ ഇട്ടുന്നു, ഈ കൈമ ഞാൻ ഒറ്റയ്ക്ക് ഡിസൈൻ ചെയ്യും. അപ്പം അത്രയേ ഉള്ളൂ. ഈ മെഹന്തി ഒക്കെ ഇടട്ടെ, അത് കഴിഞ്ഞിട്ട് കിടന്ന് ഉറങ്ങണം. നാളെ നേരത്തെ എണീക്കണം, ഫുഡ് ഉണ്ടാക്കണം, കുറേ പണിയുണ്ട്. ആശിപ്പോൾ ജസ്റ്റ് പുറത്ത് പോയി, ബാക്കി എനിക്ക് വെക്കാം, വരുമ്പോൾ കഴിച്ചോളൂ. അപ്പോൾ ഈ മെഹന്തി ഇട്ടെ, ബാക്കി വിശേഷങ്ങളൊക്കെ വഴിയെ വഴിയെ പറയാട്ടോ. ഏ തല മാറി. അപ്പൊ ശരി, ടാറ്റാ ഗൈസ്. അങ്ങനെ മെഹന്തി ഇടൽ ചടങ്ങാണ്. കുറച്ചിട്ടിട്ടുണ്ട്, ഇടാ ഇട്ടുകൊണ്ടിരിക്കുക കേട്ടോ. പെരുന്നാളൊക്കെ ഞാൻ പണ്ടൊക്കെ
കുറച്ച് മൂത്തുടു ജാസിന്നാ.
പോണായിരുന്നു. പണ്ടൊക്കെ ഞങ്ങളുടെ നാട്ടിൽ മെഹന്തി ഇടുമ്പോൾ പെരുന്നാൾ എല്ലാവരും എൻ്റെ വീട്ടിലേക്കാണ് വരിക.
എന്തിനാ?
ഞാനും ഇട്ടുകൊടുക്കും, എൻ്റെ മൂത്ത താത്ത ഇട്ടുകൊടുക്കും മെഹന്തി. ഓളൊക്കെ ഇപ്പോൾ മറന്നുണ്ടാവും. നല്ല മെഹന്തി ഇടുമായിരുന്നു ഓള്.
കുടുംബത്തോടെ മെഹന്തിടുന്ന ആൾക്കാരാ. ഉള്ള വാപ്പ പറ, ജാസിന്റെ വാപ്പ മെഹന്തിന്റെ ആളാ അല്ലാതെ
ഞാൻ പറയുന്നില്ല, ഉണ്ടാണ്ട് അടുത്തൊന്നും വെച്ച്
തന്നെത്താൻ നിന്നെ തേടും.
ഒരു കൈ ഞാൻ ഒഴിച്ചു വെച്ചാൽ ഗൈസ്, എനിക്ക് മാത്രം മെഹന്തി ഇടാൻ വേണ്ടിയിട്ട്. മെഹന്തി ഇടാതെ ഇടാതായിട്ട് മെഹന്തി ഇടുന്ന ആ ഇതൊക്കെ മറന്നുപോയി. ഇപ്പം ഇങ്ങോട്ട് വരുന്നില്ല ഡിസൈൻസ് മനസ്സിൽ. മറ്റൊറ്റക്ക് തന്നെ പല ഡിസൈൻസ് ഇടുമായിരുന്നു.
തള്ളിന്
തള്ളിയല്ല കാര്യം പറഞ്ഞാണ് പറഞ്ഞാൽ എനിക്ക് എന്ത് തേങ്ങ കഴിവുള്ളത്? ഓരോ ചെക്ക പെണ്ണ് ചെക്ക ഭർത്താ ഓരോ ഭർത്താക്കന്മാർക്ക് പേടിയാണ്.
ആ പടക്കം പൊട്ടി. പടക്കം നീ പൊട്ടിച്ചില്ല? അല്ല, പടക്കം നീ പൊട്ടിച്ചില്ല?
എനിക്ക് പടക്കം കൊടുക്കാൻ പേടിയാണ്.
ആണുങ്ങൾക്ക് പറഞ്ഞിട്ട് കുറച്ച് കാര്യമുണ്ട്, പെണ്ണുങ്ങൾക്ക് പറഞ്ഞിട്ട് കുറച്ച് കാര്യമുണ്ട്. മനസ്സിലായ?
ഒരു വീഡിയോ കണ്ട ഒരു ഭർത്താവ് ഭാര്യക്ക് മെഹന്തി ഇട്ട് കൊടുക്കുന്നത് എനിക്ക് വല്ല ഉണ്ടാ മിച്ചമുണ്ടാ? ഒന്ന് കുറച്ച് മെഹന്തി ഒക്കെ ഇട്ട് തരാനായിട്ട്.
ആ നല്ലതാ നല്ലതാ മാമ. മേന്തിരി മേന്തി ഇങ്ങനെ പിടിക്കണ അങ്ങനെ പിടിക്ക് പിടിക്ക്. എന്തിനാ പിടിക്കണേ? ഏ
അറിയില്ല, അങ്ങനെ വരും മുഖം. ശരിയല്ല എഴുതുമ്പോ അങ്ങനെ അതേപോലെ.
ജാസി, എനിക്ക് രാവിലെ ഏഴ് മണി ആ ടൈമാകുമ്പോൾ പോകണം. നേരത്തെ എണീക്കണം. അപ്പോൾ കാരണം പറഞ്ഞാൽ ഒരു ചെറിയൊരു ഐഡിയ ഉണ്ട്. ഈ മാങ്ങാത്തൊലി പരിപാടി ഇപ്പൊ കഴിയോ?
ഇല്ല, കുറച്ച് ടൈം എടുക്കും.
എന്താ അങ്ങനെ? ഏ
നിങ്ങൾ പാർലറൊന്നും കൊണ്ടിട്ടില്ലല്ലോ
യാ ഹവല വലാ.
മെഹന്തി ഇടാൻ. ഞാൻ ഒറ്റക്കല്ലേ ഇടുന്നത്.
ജാസി ജാസി വേണ്ടിയിട്ട് പെരുന്നാളെ ജാസി വേണ്ടിയിട്ട് എനിക്ക് കുറത്ത്. നീ ജാസി പിന്നെ അമ്പലത്തിൽ പോയി എന്ന് പറഞ്ഞ കേട്ടോ എല്ലാരും. എന്തിനാ ഇത്?
അമ്പലത്തിൽ വിഗ്രഹം കാണാൻ
വിഗ്രഹം കണ്ടാ റംസാൻ മാസാസി പോവുക
എനിക്കിഷ്ടം. എന്താ റമദാൻ മാസം വിഗ്രഹം കാണാൻ പാടില്ല എന്താ?
കാണാൻ പറ്റില്ല, അങ്ങനത്തെ പരിപാടിയുണ്ട്. റംസാൻ മാസം ജാസി പോയി നോക്കും, ചില ആൾക്കാർ വന്ന് പോയി എന്നാ പറഞ്ഞു.
അത് പറഞ്ഞോളി പറഞ്ഞോട്ടെ, എനിക്കറിയാലോ.
എന്താ പറഞ്ഞു വെച്ചാല് നീ ഏ ക്യാമറ മറ്റേ പിന്നെ വിളിച്ചെന്നാ പറഞ്ഞു. തന്നെ മീഡിയക്കാരനെ ഫോൺ ചെയ്ത് വിളിച്ചെന്നാ പറഞ്ഞു.
എനിക്ക് വേറെ പണിയില്ല ക്യാമറ.
റിപ്പോർട്ട് റിപ്പോർട്ട് അങ്ങനെ കിട്ടിക്കണം നമുക്ക്.
വീഡിയോക്കാർ ഞാൻ വരുമ്പോ വരാൻ വേണ്ടി വീഡിയോ കാൾ എല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ.
വിളിച്ചിട്ടുണ്ടായിരുന്നേ പറഞ്ഞേ അവിടെ പോയി വീഡിയോ എടുക്കാൻ പറ്റാ.
അവർക്ക് നല്ല ഇതല്ലേ ഞാൻ പറയുമ്പോൾ ഓടി ചാടി വരാൻ. എന്നെക്കാ അവിടെ എന്നെക്കാട്ടി ഫേമസ് ആയ അവിടെ എന്നെ അവിടെ എന്നെക്കാട്ടി ഫേമസ് ആയ ആൾക്കാർ എന്നെക്കാട്ടി ഫേമസ് ആയ പരിപാടി നടക്കുമ്പോൾ പിന്നെ ഞാൻ വിളിച്ചിട്ട് വരേണ്ട ആവശ്യമുണ്ട്?
കല്യാണം കലിപ്പാമ്പ് എന്താ സംഭവം ഇങ്ങനെ ഇത് കലിപ്പാമ്പ് ഇങ്ങനെ പിടിക്കണം നിങ്ങള്
അവർക്ക് എന്താ ബുദ്ധിയില്ലേ വരാൻ അവിടെ പോയി ഫീച്ചേഴ്സ് എടുക്കണം എന്നുള്ളത്? കുറെ തന്തിര തെണ്ടികൾ പറിച്ചത് എനിക്ക് പ്രശ്നമില്ല. ഞാൻ പ്രതികരിക്കും, നിങ്ങൾ വെറുതെ ഞാൻ പ്രതികരിക്കൂല.
അറിയണ തണ്ടികളാ.
ആരാ ഞാൻ പ്രതികരിക്കൂല. വെറുതെ ഞാൻ പ്രതികരിച്ച് എൻ്റെ അക്കൗണ്ടിൽ അവരെ ഫേമസ് ആയി കൊടുക്കും
അല്ല, ചൂടാകുമ്പോ മുഖം ഇങ്ങനെ പിടിക്കണത് അങ്ങനെ ആകണോ?
ആവുക.
നേരെ നോട്ടെ നോക്കി പിടിക്ക്.
ഗൈസ്, അങ്ങനെ എൻ്റെ മെഹന്തി ഇടൽ ചടങ്ങ് കഴിഞ്ഞിരിക്കുകയാണ്. ഇതാണ് ഞാൻ മെഹന്തി കേട്ടോ.
പോരാ, തീരെ പോരാ, തീരെ പോരാ.
എങ്ങനെയുണ്ട്? ഞാൻ വലിയ മെഹന്തി ആർട്ടിസ്റ്റ് ഒന്നുമല്ല, പക്ഷെ ചെറുതായിട്ടൊക്കെ ഞാൻ ഇടും, അത്രയേ ഉള്ളൂ. ഇവിടെ പിന്നെ ഉള്ളിൽ ഞാൻ ഓൾറെഡി ഇട്ടതുകൊണ്ട് ഞാൻ പിന്നെ ഇവിടുന്ന് കുറച്ച് മാത്രമേ ഇട്ടുള്ളൂ. പിന്നെ ഈ കൈ ഓൾറെഡി ഞാൻ ഇട്ടിട്ടുണ്ട്. പിന്നെ നമുക്ക് ഈ കൈ കൊണ്ട് ഇടാൻ പറ്റില്ലല്ലോ, അപ്പോൾ അതുകൊണ്ട് ഇടാൻ പറ്റില്ല. അപ്പോൾ ഇതാണ് മെഹന്തി. അപ്പം ഇനി ഇടയ്ക്കിടയ്ക്ക് എൻ്റെ കൈ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലും വരുന്നതായിരിക്കും. ഓക്കെ, പിന്നെ വേറെ എന്താ വരുന്നോ പറയണമെന്ന് വിചാരിച്ചാൽ മറന്നുപോയി. ഞാൻ എന്ത് ചെയ്യുന്നു ഞാൻ അങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്.
എന്തെങ്കിലുമൊക്കെ ആവാ, പെട്ടെന്ന് ആലോചിക്കും, എനിക്ക് ഉറങ്ങണം.
ഓക്കെ ഓക്കെ ശരി. അപ്പോൾ മെഹന്തി ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി രണ്ട് മൂന്ന് വീഡിയോസ് ഒക്കെ എടുക്കണം.
ഇപ്പഴാ?
അല്ല ഇപ്പഴല്ല, ആ ഇനി ഇട്ട് തന്നാൽ മതി. അച്ചോ കാൽമത് മെഹന്തി പോയാ ശരി,
ഏ
മാക്സി തട്ടിട്ട് പോയി.
മുഖത്തും കുറച്ചില്ലായിരുന്നു, അവര് ഭാഗത്തിരിക്കുമല്ലോ.
ഇതെന്തത്? ഇതിവിടെ കഴിച്ച ഒരാൾ തുമ്പി തന്നെ ആരും തെറ്റിയിരിക്കരുത്. ഒരാൾ തുമ്പി ആൾക്ക് പോത്തിന്റെ കിറ്റിനെ വെച്ചിരിക്കണേ.
ഐറാ മതിയോ? അപ്പോ മെഹന്തി ഇട്ട് കഴിഞ്ഞു. പക്ഷെ നെയില് എന്തോ ഒരു കളർ, പിന്നെ നെയില് ഒരു ബ്ലാക്ക് ഹെനോട് ഞാൻ അഡ്ജസ്റ്റ് ചെയ്തു.
ഇത് ഈ കളറിനെ വരുള്ളൂ.
ആ ഇനി ഇല്ല, ഇത് റെഡ് നാളെ നല്ല ചുവപ്പാവും. ഇത് ഓർഗാനിക് മെഹന്തി ആയതുകൊണ്ടാണ്. ഇനി അടുത്ത സെക്ഷൻ എന്ന് പറയുന്നത്, അടുത്ത സെഗ്മെന്റ് എന്ന് പറയുന്നത് ഞങ്ങളുടെ പെരുന്നാൾ ഡ്രസ്സ് കാണിക്കുന്നത്. എനിക്ക് കുറെ പെരുന്നാൾ ഡ്രസ്സ് ആശ എടുത്തതുണ്ട്, പിന്നെ കൊളാബോ കിട്ടിയിട്ടുണ്ട്, കുറെ ഡ്രസ്സ് ഉണ്ട്. പക്ഷെ എന്നാലും പെരുന്നാളിന് ഞാൻ ഇടുന്ന ഡ്രസ്സ് ഞാൻ കാണിച്ചു കേട്ടോ. ഇത് എനിക്കൊരു ഓൺലൈൻ ബുട്ടിക്കിൽ നിന്ന് അവർ ഡിസൈൻ ചെയ്ത് കൊടുത്തയച്ചതാണ് കേട്ടോ. കിയാര കിയാര എന്നുള്ള ഒരു ബ്രാൻഡിന്റെ ഒരു അടിപൊളി ക്ലോത്ത് ഒരു ഡ്രസ്സാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്. ഭയങ്കര മിറർ ആൻഡ് സ്റ്റോൺ വർക്കൊക്കെ ആയിട്ട് അടിപൊളിയായിട്ട് ഡിസൈൻ ഉണ്ട്. കൈ മാത്രമേ വർക്കുള്ളൂ, പിന്നെ ഫുൾ പ്ലെയിൻ ആണ് കേട്ടോ. ഇതിന്റെ ഷാളും അത്യാവശ്യം നല്ല ഹെവിയാണ്. ഷാളിലും അത്യാവശ്യം നല്ല വർക്ക് വരുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള സ്റ്റോൺ വർക്ക് വരുന്നുണ്ട്. ഇനി ഇന്നത്തെ പെരുന്നാളിന് വേറൊരു സംഭവം ഉണ്ട് കേട്ടോ. സാധാരണ ആശയുടെ പെരുന്നാൾ ഡ്രസ്സ് എന്ന് പറയുന്നത് ഭയങ്കര കീറിയ പെയിന്റും ഭയങ്കര ആച്ചു പൂച്ചായിട്ടുള്ള ഡ്രസ്സാണ്. പക്ഷെ ഇപ്രാവശ്യം ആഷിക്ക് ഡ്രസ്സ് എടുക്കാൻ ഞങ്ങൾ ഞാനും കൂടെ പോയതുകൊണ്ട് ഞാൻ അത് എടുത്തില്ല ഗൈസ്. ആഷിക്ക് ഇപ്രാവശ്യത്തെ ഡ്രസ്സ് എടുത്തിരിക്കുന്നത് നല്ല അടിപൊളി ലിനൻ ടൈപ്പ്, കുറച്ച് കോസ്റ്റ്ലി ആണ്, പക്ഷെ എന്നാൽ പോലും നല്ല അടിപൊളി. ഇത് എൻ്റെ ഒരു ഡ്രീം ആയിട്ടുള്ള ഒരു ഡ്രസ്സാണ്. ഞാൻ ഒരു യൂട്യൂബ് യൂട്യൂബിൽ ഇൻസ്റ്റയിൽ അല്ലേ, ഇൻസ്റ്റയിൽ ഒരു പേജ് ഞാനൊരു മൊറോക്കൻ ചെക്കൻ ഇടുന്ന ഒരു പേജ് ഞാൻ ആഷിക്ക് ഷെയർ ചെയ്തിരുന്നു.
ആ പേജ്
അപ്പൊ അതിൽ അവരിടുന്ന സെയിം ഡ്രസ്സാണ്. ഇതൊരു ലിനന്റെ, ഇത് കുറേ ഷോപ്പിൽ തപ്പി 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 നടന്നിട്ട് അവസാനം കിട്ടിയ ഷോപ്പിൽ ഇത് കിട്ടിയ കേട്ടോ. പ്യുവർ ലിനൻ തോന്നുന്നു, എനിക്കറിയില്ല. ലിനന്റെ ഒരു പെയിന്റും അതേപോലെ ലിനന്റെ നല്ല ഭംഗിയുള്ള ഒരു ഡാർക്ക് കോഫി, അത് നീ ഇപ്പൊ ഇന്ന് എടുത്ത് വെച്ചിട്ട് ഡാർക്ക് കോഫി ആയിട്ടുള്ള ഒരു ബ്രൗൺ, ഭയങ്കര രസമുണ്ട്.
അത് ചുളുങ്ങിക്കണേ.
അത് ആഷിക്ക് ഇട്ടിട്ട് നല്ല അടിപൊളിയായിരുന്നു. അപ്പൊ ഇതാണ് ആഷിയുടെ ഡ്രസ്സ്. അപ്പൊ ഞാൻ ഓൾറെഡി വീഡിയോസ് ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്തിരുന്നു ആഷിയുടെ ഇന്ത്യൻ ഡ്രസ്സിനൊക്കെ വീഡിയോസ്. അപ്പോ എല്ലാവരും ഇൻസ്റ്റാഗ്രാം പോയി നോക്കിയിട്ട് ഡ്രസ്സ് എങ്ങനെയാണെന്ന് കമന്റ് ഇവിടെ ചെയ്യാം കേട്ടോ. പിന്നെ ഇനി നാളെ വീഡിയോസൊക്കെ എടുത്തിട്ട് ഞങ്ങൾ പുറത്തൊക്കെ പോണ വീഡിയോസും വരാം. പെരുന്നാളിന്റെ ഫുഡ് ഉണ്ടാക്കുന്ന തിരക്കും ഫുഡ് കഴിക്കുന്ന വീഡിയോസൊക്കെ ആയിട്ട് വീണ്ടും വരാം. അപ്പോൾ ഇനിയും എൻ്റെ വീഡിയോ, എൻ്റെ ഈ ഇൻസ്റ്റ സോറി യൂട്യൂബിന്റെ പേജ് ഫോളോ ചെയ്തത് ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക.
ഇത്
അപ്പൊ എല്ലാ നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. അപ്പൊ ഒരിക്കൽ കൂടി എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ചെറിയ പെരുന്നാൾ ആശംസകൾ ഗൈസ്. അപ്പോ ബാക്കി വിശേഷങ്ങളൊക്കെ ഇനി നാളെ വരും. ഈ വ്ളോഗ് ഇവിടെ തീരെയാണ്. ബാക്കി ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ ചെറിയ പെരുന്നാൾ.
അപ്പൊ ഗായ്സ്, അപ്പൊ എല്ലാവർക്കും എന്റെയും ജാസിന്റെയും ആശംസകൾ.
അപ്പൊ ഇത് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നു
ഹാപ്പി ഓണം എന്ന് പറഞ്ഞു. ഹാപ്പി ഓണം.
Jasi Ashi vlog. Okay, tata. Thank you for watching my YouTube channel.